വയലാറിന്റെ തടക എന്ന ദ്രാവിഡ രാജകുമാരി എന്ന കവിത ശൈലത്തിൻറെ താഴ്വരയിൽ നിശാഗന്ധികൾ നിശാഗന്ധികൾ പാർവതി പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന द्राविडराजकुमारियां ताडक तामरचोलगल् कक्केरे भार्गव रामन् तेल सञ्चारवीधिमने तामरचोल केरे भार्गव रामन् तेलचिटारवीधिमने ബോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ സ്ത്രീഹൃദയത്തിനുന്മാതമുണർത്തുമാമോഹന ഗോപാങ്കഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതൊരഭൗമരോമാഞ്ചമായി നിന്നാൾ സലജ്ജം സകാമം സവിസ്മയം രാജീവപുഷ്പ രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവി ചിരിച്ചു ചൊല്ലി മുനി താടുക എന്ന നിശാചരിയാണവൾ ആര്യഗോത്ര മാരുമായി ഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്നു സംസ്കാര സംഹിതയാകെ തിരുത്തി കുറിച്ച നാൾ വാമനന്മാരായി വന്നു ഈ ദാനഭൂമിയിൽ യാഗപശുക്കളെ മേച്ചനാൾ രാജാധിരാജകിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദങ്ങളിൽ വച്ച നാൾ ആദ്യമായി ആര്യവംശാധിപത്യത്തിന് ആട്ടി അകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ ചിത്രശിലാതലങ്ങൾ കുമീത് മലർമത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് തീരത്ത് ശ്രീരാമചന്ദ്രൻ ഉറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്തി അനുരാഗദാഹ പരവശയായി വന്നു താടകം ഞാൻ പടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾ കാർപൂന്തലിൽ ഹേ താടകതൻ താടക തൻ തളിർ കൈവിരല്ലോടവേ ഞാൻ പടുവാർന്ന യുവാവിൻ്റെ കൈകളിൽ തോൾവരെ എത്തിക്കിടന്ന കാർപൂന്തലിൽ ഹേ താടകതൻ താടക തൻ തളിർ കൈവിരല്ലോടവേ

കൂത്തുവിടർന്നു പോയി രാമൻ്റെ കണ്ണുകൾ മുത്തുകിലും സ്വരവുമായി ചോദിച്ചു മുദ്ധാനുരാഗ വിവശയായി താടക മുത്തുകിലും സ്വരവുമായി ചോദിച്ചു മുദ്ധാനുരാഗ വിവശയായി താടക ശത്തിൻ നടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ആര്യവംശത്തിൻ സൂര്യവംശത്തിൻ്റെ വയ്ക്കുമോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകുടി

രാമന്റെ മന്മഥാസ്ത്രം മാലചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം ആദ്യമായി രാമൻറെ മന്മഥാസ്ത്രം മാലചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി സ്തബ്ധനായി പുത്രിവിയോഗ്യതയിൽ വിന്ധ്യാചലം